എൻ്റെ സാന്താക്ലോസേ, നിങ്ങൾക്ക് അറിയണല്ലേ നമ്മളെ അവസ്ഥ. ഏ ഒരു ജാതി പണിയും. ഏ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്ന്, ഇത്തവണയെങ്കിലും എന്നെ വന്ന് കാണാൻ പറ്റുമോ? കടയിൽ ചെന്ന ആ കാലമാടൻ്റെ ഗിറ് ഗിറ് ഗിറ്, ആ പണി ചെയ്യ് ഈ പണി ചെയ്യ്. ആകെ എനിക്കൊരു ആഗ്രഹമുള്ള എന്താ, ഒരു ഫോണ്, നല്ലൊരു ഫോണ്. ഇത് കണ്ടാ ഈ ഒരു പൊട്ട ഫോണും വെച്ചിട്ടാണ് ഞാൻ ഈ കൊല്ലം ഇങ്ങനെ തള്ളി നീക്കണേ.
മകനെ,
അപ്പൂപ്പ
എന്താ മകനെ പ്രശ്നം?
പ്രശ്നങ്ങൾ തന്നെയാണ് അപ്പൂപ്പ, ആകെ പ്രശ്നങ്ങൾ തന്നെ, ആകെ പ്രശ്നം തന്നെ. കടയിൽ പോയ കടയത്തെ ഗിറ് ഗിറ് ഗിറ്. എന്തേ
ഞാനെല്ലാം കാണുന്നു,
എന്താ നിങ്ങൾ കാണണ്ട്, പക്ഷെ മെയിൻ്റെ ആക്കണില്ല എന്നുള്ളൂ.
മെയിൻ്റെ ആക്കുന്നുണ്ട്.
ഉം
ഞാൻ അങ്ങ് ജെറുസലേമിന്ന് ഇപ്പൊ നിന്റെ വിളി കേട്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ.
ഏ എന്താ ചെയ്യാ, എന്ത് പറ്റി?
ചുമയുണ്ട്, ചുമ. എന്താ കുഞ്ഞെ കുഞ്ഞിന്റെ ഇപ്പത്തെ പ്രശ്നം അതൊന്ന് പറ.
ആകെ പ്രശ്നമാണ് അപ്പൂപ്പ. കടയിൽ പോയ കടയത്തെ മുതലാളിന്റെ ഗിറ് ഗിറ് ഗിറ്, ആ പണി ചെയ്യ് ഈ പണി. പിന്നെ നിങ്ങൾക്ക് അറിയണല്ലോ എൻ്റെ ഒരു ആഗ്രഹം ഉള്ളത്.
ഐഫോൺ അല്ലേ കുഞ്ഞിന്റെ ആഗ്രഹം?
ആ
പണ്ട് ഞാനും ഒരു ഐഫോൺ ഉപയോഗിച്ചിരുന്നു, ഫൈസി.
ഏത്?
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്.
ആ ഏ
അന്നും അത് ഉപയോഗിച്ച് അത് കംപ്ലൈൻ്റ് ആയി.
ആ ആ അതുണ്ടോ?
ഒരാളെന്നെ പറ്റിച്ചതാ. മോൻ്റെ കുട്ടിക്കാലം കാണുമ്പോൾ എനിക്ക് എൻ്റെ കാലം ഓർമ്മ വരും.
എന്റെ മോനെ കാണുമ്പോൾ എന്റെ കുട്ടിക്കാലം വെറുതെ ഓർത്തു പോകുന്നു.
ഇത് ലാലേട്ടൻ്റെ അല്ലേ?
ആ ഡയലോഗല്ല, അത് വേറെ.
ഏ
ഇപ്പൊ മോൻക്ക് എന്താണ് ഞാൻ തരേണ്ടത്?
എനിക്ക് ഒരു ഐഫോൺ സമ്മാനമായിട്ട് കിട്ടും വേണം. എൻ്റെ കടയിലൊരു കാലം മുതലാളിണ്ട്, കിറ് കിറ് കുറേ ഒരു ചൊറയാണ്.
ഓ, അത് ഇച്ചിരി ഓവറല്ലേടാ.
അല്ലാണ്ട് വേറെ സമാധാനമില്ല അവിടെ പണിയെടുക്കാൻ. എന്താ ചെയ്യാ?
ഒരു വാച്ച് തന്നാ മതിയാണോ?
വാച്ച് വേണ്ട, കിട്ടുമ്പോ ഐഫോൺ തന്നെ കിട്ടണം.
ഏ,
ഇതെന്തിനാ?
വല്ലാത്ത ആയിയാണല്ലോ.
ഇത് വേറെ ആർക്കെങ്കിലും കൊടുത്താലേ.
ഓക്കെ, തൻ്റെ കട എവിടെടാ?
ആ കട കുറച്ച് ആണ്ട് പോവാണ്ട്.
മാപ്പിലിട്ടാ വരുമോ?
ആ അതിന് ഫോണുണ്ടോ? ഏ കുറച്ച് കുറച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, ഒരു കുഴപ്പം ഒന്നും വേണ്ട.
വെള്ളം എന്തെങ്കിലും വേണോ? ഏ
ജെറുസലേമിന്ന് മഞ്ഞും കൊണ്ടിട്ട് അങ്ങോട്ട് വന്നത് കുതിരവണ്ടിയിൽ.
ആ ച ആ
വണ്ടി ഇവിടെ ഓടി പാർക്കിങ് കിട്ടത്തില്ല.
അതുണ്ടാവൂല.
ആ, അവിടെ ഇട്ട് മദീനയിലിട്ടുക്കണേ.
ഇവിടെ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലം നോക്കണം. മതി. അപ്പൊ പേ പാർക്കിങ് തന്നെ.
ആ പേ പാർക്കിങ്, അതിൻ്റെ പൈസ നീ കൊടുക്കണേ.
ആ ഏ ഇതിനും ഭേദം വേറെ ആർക്കേന്.
ഏ, അപ്പൊ നിന്റെ കടയ്ക്ക് ഞാനങ്ങ് വരാം.
അല്ല കുഴപ്പമില്ല, പോവാ. ആ അപ്പൊ ഞാനോ?
നിനക്ക് നിന്റെ ഫോണിനല്ലേ പ്രശ്നം?
ആ ഫോണും കാ കാലനും.
കാലന്
ആ
കാലിനുള്ള പണി നമുക്ക് വഴിയേ കൊടുക്കാം,
ആ കിട്ടുവോ?
കിട്ടും. Merry Christmas.
നിങ്ങൾ നല്ല ആളാ, ഇന്നലെ വരാറിഞ്ഞിട്ട് പറ്റിച്ചില്ല. ഏയ് നിങ്ങക്ക് മനസ്സിലായില്ലേ അപ്പൂപ്പൻ ക്രിസ്മസ്
ഏതാണത്? മുരിങ്ങാക്കോലിന് ടീഷർട്ടും പാൻറ്റിട്ട ഒരാള്
മുതലാളിയാണ്.
കയ്യിലൊരു വടിയില്ലായിരുന്നു, അങ്ങനെ പിടിച്ച് കുത്തിയാലാ
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ. ആ കാലത്തെ മനസ്സൊന്ന് മാറ്റാന്. ഏ ആ മനസ്സ് മാറ്റാന്.
മനസ്സ് മാറ്റടാ.
പിന്നെ ഒരു ഫോണിന്റെ കാര്യമൊക്കെ അറിയണല്ലേ?
ആ ഏതാണ് ഈ മോഡലൊക്കെ?
ഇത് ഫോർട്ടീൻ പ്രോ.
ഇതെനിക്ക് തരാമോ?
ആ തരാലോ നിങ്ങൾക്ക്. ഇത് ഞാൻ ഇട്ടുതരാം ടാബില്. ആ അതെ.
വേണ്ട. പിന്നെ എന്നതാണ് ഇപ്പോ ഓഫറൊക്കെ?
ആ ഇപ്പോ ക്രിസ്മസ് ആയിട്ട് ഓഫർ നല്ല എന്തായാലും കൊടുക്കണം. ഇതാ സാധനം കണ്ടില്ല, ഇഷ്ടം പോലെ സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഫോർട്ടീൻ പ്രോ ഉണ്ട്. ആ ആ എനിക്കാണോ?
നിനക്കിപ്പോ ഐഫോൺ കിട്ടണോ?
പിന്നെ ഞാൻ പറഞ്ഞ മറ്റേത് ആ കാലല്ലേ.
ഓ
ആ
ആ വിനോ, പിന്നെ എല്ലാ ഫോണോടും ഓഫറിനുണ്ട് കൊടുത്താളെ.
ആ
ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
മുതലാളി
പോരാത്തിന് കുറച്ച് ഗിഫ്റ്റും കൊടുത്താളെ.
ഏ അച്ഛ ഇതൊക്കെ കൊടുക്കുക.
എല്ലാവർക്കും വാരിക്കോരി, ഒന്നും നോക്കണ്ട, ഒന്നും കൊടുക്കണം.
ഏഷ് ഏ മുതലാളി ഏ
പതിനഞ്ചൊരു ഫോർട്ടി പ്രോ എടുത്തോ, ഫോർട്ടി പ്രോ എടുത്തോ, അന്റെ ഇരിക്കോളാം.
അതെല്ലാത്തിൻ്റെയും കൂടെ ഇതും കൂടിയാണ് കൊടുത്താളെ. ഇനി കേരളത്തിൽ പോകണ്ടേ. Merry Christmas.